ഇവിടെ അങ്ങനെ ശല്യം കൂടുതൽ വന്നിട്ടില്ല. പിന്നെ നമുക്ക് പന്നി ശല്യം, കുരങ്ങ് ശല്യം, എല്ലാത്തിൻ്റെയും ശല്യമുണ്ട്. ഇവിടെ അങ്ങനെ കുരങ്ങങ്ങനെ പുലിയൊന്നും ഇവിടെ കുളങ്ങരവാലിയൊക്കെ വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടില്ല. കുളങ്ങരവാലി എന്ന സ്ഥലത്തും ചില ഭാഗങ്ങളിൽ ഇവിടെ അങ്ങനെ ആദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. കടുവ ഇവിടെ ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവിടെ വനം ഇങ്ങനെ ചുറ്റിക്കറങ്ങി കിടക്കില്ലേ ഇങ്ങനെ.
ഒന്നും വന്നിട്ടില്ല, ആദ്യമായിട്ടുള്ളതായിരുന്നു. ആ കാട്ടാന ഇച്ചിരി മേളിലായിട്ട് വരും, അവിടെ കിടന്ന് അലക്കുന്ന കേൾക്കാം, അല്ലാതെ ഒന്നും ഒന്നും വരത്തില്ലായിരുന്നു.
ഇവിടെ ആദ്യമായിട്ടാണ് ഇത് ഇറങ്ങുന്നത്. ഫസ്റ്റ് ടൈം ഇത് കാണുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. ഞാൻ കണ്ടില്ല ഇതുവരെ. അമ്മ വിളിച്ചുകൊണ്ട് മാറിപ്പോവാ പേടി കാരണം. ഇതിങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യണം. കാരണം കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം അതിനു വേണ്ടിയുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
ഇവിടെ എല്ലാവരും കൃഷി കൊണ്ടൊക്കെയായിരുന്നു കഴിഞ്ഞു പോകുന്നത്. ഇപ്പം ഇതൊന്നും പറ്റത്തില്ല. ഇപ്പോൾ എല്ലാവരും മറ്റ് വേറെ മാർഗങ്ങളൊക്കെ തേടിയൊക്കെ ഓരോരുത്തരത്തൊക്കെ പോകും. ഒന്നും കിട്ടത്തില്ല.
ഇല്ല, ഒന്നും ഇല്ല, ഒന്നും അയ്യത്തൂന്ന് ഒരു മൂട് കപ്പയോട് എടുക്കാൻ വേണ്ടി ഇല്ല. അതുപോലെ ശല്യങ്ങളാണ്. എല്ലാം പന്നി കൊണ്ടുപോവാ. ആരോടെന്തോ പറയാൻ ആരും തിരക്കാനും കൂടെ വരുന്നില്ല.
വനപാലകർ അതറിഞ്ഞ് അറിയിച്ച ഉടനെ തന്നെ അവരെത്തി അവർ വേണ്ടുന്ന നടപടികളൊക്കെ സ്വീകരിച്ചു. അപ്പോൾ ഇനിയും മയക്കുവെടിയൊക്കെ വെച്ചിട്ടല്ല ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനുള്ള നടപടികളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹകരണവും അവർക്ക് നൽകുന്നുമുണ്ട്. ഇതൊരു വനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രദേശമാണ്. ഇതൊരു മലയോര മേഖലയല്ലേ. അപ്പോൾ വന്യമൃഗങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇന്നാദ്യമാണ് കടുവയുടെ ഒരു സാന്നിധ്യം ഇവിടെ ഇങ്ങനെ കിണറ്റിൽ കണ്ടത്. ഒരു അഞ്ച് മണിയായിട്ടാണ് ഇത് അവരെ വീട്ടുകാരറിയുന്നത്. കൊല്ലംപറമ്പിൽ സദാശിവൻ എന്ന ചേട്ടൻ്റെ വീടാണിത്. അപ്പോൾ വനപാലകരുടെ ഭാഗത്തുനിന്നും പോലീസിൻ്റെ ഭാഗത്തുനിന്നും ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്നൊക്കെയുള്ള ആൾക്കാരെല്ലാം എത്തിച്ചേർന്നിട്ടുണ്ട്.
അഞ്ച് മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. അറിഞ്ഞപ്പോൾ തന്നെ നാട്ടുകാർ നമ്മളുടെ ഗ്രൂപ്പിലൊക്കെ ഇട്ട് പെട്ടെന്ന് ജനപ്രതിനിധികളും എല്ലാവരും ഞങ്ങൾ ഉദ്യോഗസ്ഥരും എല്ലാം അറിഞ്ഞ രാവിലെ തന്നെ ഞങ്ങളിവിടെ എത്തി. അപ്പം മനസ്സിലാക്കുന്നത് നേരത്തെ സാറ് പറഞ്ഞതുപോലെ ഇനിയും ഇത് ഇതിനെ എത്രത്തോളം വളരെ ആഴം കുറഞ്ഞൊരു കിണറാണ്. അപ്പോൾ ഇത് അഗ്രസീവ് ആണോ ഇല്ലയോ എന്നുള്ളത് അത് പിന്നീട് ഡോക്ടേഴ്സ് വന്ന് അവർ മയക്ക് വെള്ളം വറ്റിച്ചതിന് ശേഷം മാത്രമേ മയക്കുവെടി വെക്കാൻ പറ്റൂ. അപ്പോൾ അത് അഗ്രസീവ് ആണോ അല്ലയോ എന്നുള്ള ബോധ്യം അതുകൊണ്ടാണ് നമ്മൾ ഈ ഇവിടുത്തെ ജന ഒത്തിരി ആളുകൾ കൂടിയതാണ്, എല്ലാവരെയും വടം കെട്ടി മാറ്റി നിർത്തിയിരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അത് അവർ വന്നതിന് ശേഷം മാത്രമേ അതിൻ്റെ അടുത്ത പ്രൊസീജിയർ എന്താണെന്ന് അറിയാൻ കഴിയൂ. കാരണം വെള്ളം ഇപ്പോൾ ഇപ്പം തന്നെ ഫുഡ് വാൽവ് അത് കടിച്ചു പൊട്ടിച്ച് ഇനി അടുത്ത ഒരു വാൽവ് ഇട്ട് വേണം വെള്ളം വറ്റിക്കാൻ. അപ്പോൾ അത് കുറച്ച് സമയം എന്തായാലും എടുക്കും ഇതിനെ പുറത്തെടുക്കണമെങ്കിലെന്നാണ് ഇപ്പം മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ ആളുകളെല്ലാം ഈ പ്രദേശത്ത് ഇങ്ങനെ ഇതിനോട് ചേർന്ന് ജീവിക്കുന്നതാണ്. ഭയ വളരെയധികം ഭയത്തോടു കൂടിയാണ് ആൾക്കാർ കഴിയുന്നത്. ഞങ്ങളെല്ലാം വളരെ ഇവിടെ തന്നെ ഫീൽഡ് വർക്കുമായി ബന്ധപ്പെട്ട് വരുന്നത് തന്നെ ഞങ്ങളൊരു ഭയത്തിലാണ് ഇവിടെ എത്താറുള്ളത്.
ഇവിടെ ആൾക്കാർക്കൊക്കെ ഈ കടുവ എന്ന് മാത്രമല്ല, ആന, അതുപോലെ തന്നെ എല്ലാ മൃഗങ്ങളും. രണ്ട് കണ്ടില്ലേ, ഈ തെങ്ങയിലോട്ട് നോക്ക്, തുണി കെട്ടിയിട്ടേക്കുന്നുണ്ടോ? അത് മലയണ്ണാൻ കയറി ഈ തേങ്ങ തേങ്ങ കാർ കാർന്ന് തിന്നും. അപ്പോൾ ഒരു തേങ്ങ പോലും അരയ്ക്കാനില്ലാത്ത ഒരു സാഹചര്യമാണ് നമ്മുടെ ഈ നാട്ടിലുള്ളത്. അതുപോലെ എല്ലാ തരത്തിലും ആൾക്കാർ വളരെയേറെ പേടിച്ച് ജീവിക്കുന്ന ഒരു സാഹചര്യമാണ്. അത് പിന്നെ ഞങ്ങളൊക്കെ, ഞാൻ ഓട്ടോയും കൊണ്ടൊക്കെ പോകുന്ന ആളാണ്. രാത്രിയിലൊക്കെ ഈ സൈഡിലോട്ടൊക്കെ ഉള്ള ആൾക്കാർ രാത്രിയിൽ വയ്യാറ്റോട് വന്നാൽ അവർക്ക് വീട്ടിൽ പോയല്ലേ പറ്റൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ അവരെ കൊണ്ടുവരും. കൊണ്ടുവരുമ്പോഴും ഞാൻ പോയി ഇവിടോട്ട് വരുമ്പോൾ ഞങ്ങൾ പേടിച്ചാണ് വരുന്നത്. ആന ഇതിന് ഇതിന് മുകൾവശത്തായിട്ട് റോഡുണ്ട്. ആ റോഡിലൊക്കെ ആന എപ്പോഴും റോഡിലൊക്കെ ഇറങ്ങുന്നതാണ്. അപ്പം ആൾക്കാർക്കൊക്കെ വളരെ പേടിച്ചാണ്, ഞങ്ങളെല്ലാം പേടിച്ചാണ് ഇവിടെ ജീവിക്കുന്നത്. അത് വളരെ ബുദ്ധിമുട്ടുള്ളതാണ് അത്.
നമ്മുടെ ഈ പിന്നെ ഇവിടെ പ്രധാനമെന്ന് പറഞ്ഞാൽ ഈ റബ്ബർ ടാപ്പിംഗ് ഒരു പ്രധാന ജീവിതമാർഗ്ഗമാണ്. അപ്പം വളരെ രാത്രിയിലൊക്കെയാണ്, വെളുപ്പിനെ ഒക്കെ സമയത്താണ് ഈ ടാപ്പിങ്ങിന് വേണ്ടി ആളുകൾ ഇറങ്ങുന്നത്. അതുകൊണ്ട് ആ പിന്നെ അവർ ഈ ആനയൊക്കെ പലപ്പോഴും കണ്ടിട്ട് അത് അപ്പുറത്ത് ആന നിൽക്കുന്നത് കണ്ടിട്ട് തന്നെ ചെയ്യുന്ന വളരെ ഒരു ഭീകരാവസ്ഥ തന്നെ ഉണ്ട്. ജീവിതമാർഗ്ഗമല്ലേ അവർക്ക്, അവരുടെ ജീവിതം ഇതാണ്. അപ്പോൾ ഗവൺമെൻറ് അടിയന്തര ശ്രദ്ധയുണ്ടായി ഇവിടെ ഈ ഭാഗങ്ങളിൽ ഫെൻസ് വളരെയും, ഇപ്പോൾ അത് ഫെൻസ് ഉണ്ടെങ്കിലും അതൊന്നും പ്രായോഗികമല്ല. അപ്പോൾ അത് വളരെ കാര്യമായിട്ട് ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പൊതുവെ പറയാനുള്ളത്.
രാവിലെ ജോലിക്ക് പോകാൻ നേരം ഇറങ്ങിപ്പോയ കൂട്ടത്തിൽ ഞാൻ ആനയുടെ മുന്നിൽ ഫ്രണ്ടിൽ പോയി ചാടിയ ഒരാളാണ്. അവിടുന്ന് ഞാൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഒരു തുമ്പിക്കൈ അകലത്തിലായിരുന്നു ഞാൻ ആനയുടെ മുന്നിലുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് ഭീതിയിലാണ് ഇവിടെ ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. എല്ലാ കാട്ടുമൃഗങ്ങളും ഉണ്ട് ഇവിടെ. അതിന് എന്തെങ്കിലും മാർഗ്ഗങ്ങൾ കാട്ടിത്തരണമെന്നാണ് ഞങ്ങളെല്ലാവരോടും പറയാനുള്ളത്.